Hi all, welcome back to my channel. നമ്മളിൽ പലരും സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ചെറിയൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറിയൊരു ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പലരും പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരുമായിരിക്കും. ഇതിനൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരും ഓൺലൈനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ സ്റ്റിച്ചിങ് റേറ്റ് അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ് കേട്ടോ. എന്നാൽ മാത്രമാണല്ലോ നമ്മളടുത്തേക്കൊരു കസ്റ്റമർ വരുമ്പോൾ നമ്മുടേതായിട്ടുള്ളൊരു സ്റ്റിച്ചിങ് റേറ്റ് പറയാനും കഴിയുള്ളൂ. സ്റ്റിച്ചിങ് റേറ്റ് ചോദിക്കാൻ പോലും മടിയുള്ളവരുണ്ടാവും കേട്ടോ. അവർ തരുന്നത് തരട്ടെ എന്നുള്ള ഒരു മൈൻഡിൽ നമ്മൾ ചോദിക്കാനൊക്കെ ഒരു മടിച്ച് നിൽക്കുന്നൊരു ഇതുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ ആ ഒരു അധ്വാനത്തിൻ്റെ ഒരു കൂലിയാണ് അത്. നമ്മളെന്തായാലും ഒരു റേറ്റ് നമ്മൾ തന്നെയാണ് നിശ്ചയിക്കേണ്ടത്, അല്ലാതെ കസ്റ്റമറല്ല നമ്മുടെ അധ്വാനത്തിൻ്റെ ആ ഒരു റേറ്റ് നിശ്ചയിക്കേണ്ടത്. അപ്പം നമ്മളിത് വീട്ടിലിരുന്നു കൊണ്ടാണെങ്കിലും ഷോപ്പിൽ ചെയ്യുന്നവരാണെങ്കിലും രണ്ടും ഡിഫറെൻ്റ് ആണ് കേട്ടോ. വീട്ടിലിരുന്ന് കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ എഫേർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ വീട്ടിലിരുന്നല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സമയത്തിനും നമ്മളെ സൗകര്യത്തിനനുസരിച്ചാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഷോപ്പിലുള്ളവർക്ക് അങ്ങനെ ആവില്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് ഇത്ര മണിക്കൂർ വർക്ക് ചെയ്തായിരിക്കും. അതുപോലെ തന്നെ അത്രയും എക്സ്പേർട്ടായ ആൾക്കാരേക്കാരം ഷോപ്പിലൊക്കെ ചെയ്യുന്നത്. കട്ടിങ്ങിന് വേറെ ആൾക്കാരും സ്റ്റിച്ചിങ്ങിന് വേറെ ആൾക്കാരും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. ഷോപ്പിന് അതിൻ്റേതായ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഷോപ്പിൻ്റെ റെൻറ്റും കാര്യങ്ങളും അതേപോലെ ജോലിക്കാർക്കുള്ള സാലറി ഒക്കെ ആക്കിയിട്ട് അവർക്ക് നിശ്ചിത റേറ്റ് ആയിരിക്കും ഈ ഒരു സ്റ്റിച്ചിങ് ചാർജിൽ അവർ ഈടാക്കുന്നത്. പക്ഷെ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രോഫിറ്റ് നമ്മൾ കുറച്ച് കുറച്ചിട്ടാണെങ്കിലും നമ്മൾ ആദ്യം കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് കസ്റ്റമേഴ്സിനും കിട്ടും ചെയ്യും, നമ്മുടെ ആ ഒരു പ്രോഫിറ്റ് നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാനും പറ്റുള്ളൂ കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് ചാർജ് തന്നെ പല സ്ഥലത്തും പല റേറ്റിലായിരിക്കും കേട്ടോ വാങ്ങിക്കുന്നത്. ഇതിൻ്റെ എഫേർട്ടൊക്കെ സെയിം തന്നെ ആയിരിക്കും. പക്ഷെ ഇത് നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചിട്ടാണ് വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ ഷോപ്പിൽ ചെയ്യുമ്പോൾ അതിന് അവർക്കൊരു ഫിക്സഡ് ആയിട്ട് റേറ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതൊരു സിറ്റി ടൗൺ ഏരിയ ഒക്കെ ആകുമ്പോൾ അതിൽ ബുട്ടിക്കൊക്കെ നടത്തുന്നവരാകുമ്പോൾ അധികം നല്ല റേറ്റിലാണ് അവരൊക്കെ വാങ്ങിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴുള്ള സ്റ്റിച്ചിങ് റേറ്റും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇത് തന്നെ പലയിടത്തും പല റേറ്റിലും വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ഏരിയയിൽ വരുന്ന ആ ഒരു റേറ്റും അതുപോലെ തന്നെ ഞാൻ കൊടുക്കുന്നതും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളെ ഭാഗത്ത് ചിലപ്പോൾ ഇതുപോലെ സെയിം ആയിരിക്കും, അല്ലെങ്കിൽ ഇതിൽ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ആയിരിക്കും കേട്ടോ. ഇതുവരെ കാണിച്ചതെല്ലാം ഞാൻ ചെയ്തെടുത്ത ഡിസൈനുകളാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ബ്ലൗസിൻ്റെ ചാർജ് നോക്കാം. ഇതുപോലുള്ള നോർമൽ ബ്ലൗസ് തയ്ക്കാനായിട്ട് 250 രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. അതുപോലെ തന്നെ പാഡ് വെച്ചിട്ടുള്ളതും പല ഡിസൈനുകളിലുള്ള ബ്ലൗസുകളാണല്ലേ ഇന്ന് ട്രെൻഡിങ്. അപ്പോൾ ഇതുപോലെ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസിനൊക്കെ 400 രൂപയാണ് കേട്ടോ വാങ്ങിക്കുക. പ്രിൻസസ് കട്ട് ബ്ലൗസിന് നമുക്ക് 450 രൂപ വരെ വാങ്ങിക്കാം. ഇനി പാൻസിൻ്റെ ചാർജ് നോക്കാം.
പലാസോ പാൻറ്റിന് 200 രൂപയും അത് തന്നെ അംബർല പലാസോ പാൻറ് ആകുമ്പോൾ 350 രൂപയും സിഗരറ്റ് പാൻറ് പോലുള്ള അതുപോലുള്ള പാൻസിനൊക്കെ നമുക്ക് കുറച്ചധികം കട്ടിങ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന് നമുക്ക് 300 രൂപയ്ക്കാണ് ചാർജ് വരുന്നത്. ഇനി നമുക്ക് ചുരിദാർ സെറ്റിൻ്റെ stitching charge നോക്കാം. ലൈനിങ് ഇല്ലാതെ ചെയ്യുമ്പോൾ നമുക്ക് 350 രൂപയും അതുപോലെ തന്നെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ 400 രൂപ വരെ വാങ്ങിക്കാം കേട്ടോ. അതുപോലെ നെക്കിലും സ്ലീവ്സിലൊക്കെ വർക്ക് വരുന്നതിനനുസരിച്ച് നമുക്ക് റേറ്റ് കുറച്ച് കൂട്ടാം. കുർത്തീസിൽ വരുന്ന ഈ ഒരു എലൈൻ കട്ട് കുർത്തിക്ക് നമുക്ക് 450 രൂപ ചാർജ് വാങ്ങിക്കാട്ടോ. സെറ്റായിട്ടാണ്, ടോപ്പ് ബോട്ടം സെറ്റായിട്ടാണ്. അതുപോലെ തന്നെ ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്യാവുന്ന ഈ ഒരു ഷോർട്ട് കുർത്തിക്ക് 350 രൂപ വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ആലിയ കട്ട് കുർത്തി ഉണ്ടല്ലോ, അത് ഷോർട്ടിന് 350 രൂപയും ലോങ്ങിന് 400 രൂപ വരെ നമുക്ക് വാങ്ങിക്കാട്ടോ. അടുത്തത് ജിൽബാബിൻ്റെ stitching charge എങ്ങനെ വരുന്നത് നോക്കാം. ജിൽബാബ് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും 150 രൂപയാണ് stitching charge വരുന്നത്. ഇനി നമ്മൾ ക്ലോത്ത് വാങ്ങിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുട്ടികളുടെ 300 രൂപയും വലിയവർക്ക് 350 രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതിന് 400-ഉം 450 രൂപയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഷോളിൽ സ്കാലപ്പ് വർക്ക് ചെയ്യാനായിട്ട് 450 രൂപ ചാർജ് വരുന്നുണ്ട് കേട്ടോ. നാല് സൈഡിലും ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നതിന് 450 രൂപയും അതിനി ആരി വർക്ക് ചെയ്യുകയാണെങ്കിൽ 800 രൂപ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ഈ ഒരു ആരി വർക്ക് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര എഫേർട്ട് പിടിച്ചൊരു പണിയാണ്. അപ്പോൾ അത് അതിനനുസരിച്ച് റേറ്റും കൂടും. അത്യാവശ്യം നല്ല സമയമെടുത്ത് ചെയ്യേണ്ട ഒന്നാണ് കേട്ടോ ഈ ഒരു സ്കാലപ്പ് വർക്ക്. അതിനി സാരിയിൽ വരുമ്പോൾ നമുക്ക് 1200 ആണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. ആരി വർക്കാണെങ്കിൽ 1500 മുതൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. ഇനി നമുക്ക് സ്കേർട്ടിൽ വരുമ്പോൾ ഇതുപോലുള്ള അംബർല സ്കേർട്ടിന് 450 രൂപയാണ് കേട്ടോ വരുന്നത്. പാനൽ കട്ട് കുർത്തിക്ക് നമുക്ക് 550 രൂപ ചാർജ് വാങ്ങിക്കാം. ഇപ്പോൾ നമുക്ക് 12 പാനലൊക്കെ ചെയ്യാനാണെങ്കിൽ കുറേ ടൈം എടുത്തിട്ട് ചെയ്യേണ്ട ഒന്നാണ്. അനാർക്കലി സെറ്റിന് 500 രൂപ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. വർക്കും ഡിസൈനും കൂടുന്നതിനനുസരിച്ച് നമുക്ക് ചാർജ് കൂട്ടാം. ഫ്രോക്ക് നൈറ്റിക്ക് നമുക്ക് 200 രൂപ ചാർജ് വരുന്നുണ്ട്. ഇനി അതിൽ നമുക്ക് സിബും കാര്യങ്ങളും അതുപോലെ തന്നെ ഡിസൈനൊക്കെ കൂട്ടുന്നതിനനുസരിച്ച് 50 രൂപയൊക്കെ നമുക്ക് കൂടുതൽ വാങ്ങിക്കാം. കഫ്താൻ നൈറ്റിക്ക് നമുക്ക് 200 മുതൽ 250 രൂപ വരെ ചാർജ് വാങ്ങിക്കാം കേട്ടോ. കണ്ടാൽ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും തോന്നിയാലും ഇതിൽ കയറൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് കൊണ്ട് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഈ ഒരു കോഡ് സെറ്റിന് നമുക്ക് 400 രൂപ ചാർജ് വാങ്ങിക്കാം കേട്ടോ. അതുപോലുള്ള പെപ്പലം ടോപ്പും പാൻറ്റും സെറ്റായിട്ട് നമുക്ക് 400 രൂപ വാങ്ങിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഷറാറ ടൈപ്പിനൊക്കെ നമുക്ക് 750 രൂപ വരെ വാങ്ങിക്കാം. ഇതുപോലുള്ള crop top, umbrella palazzo pant with ഷ്രഗിനൊക്കെ നമുക്ക് 1000 രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. കുട്ടികളുടെ പിനാഫോറിന് 300-ഉം വലിയവർക്കാണെങ്കിൽ 350 രൂപ വരെ നമുക്ക് വാങ്ങിക്കാം. കുട്ടികളുടെ സിമ്പിൾ ഫ്രോക്കിന് 300 രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇപ്പോൾ കുട്ടികളുടെ ഡ്രസ്സിലാണല്ലോ പല ഡിസൈനുകളും പരീക്ഷിക്കുന്നത്. കുട്ടികളുടെ ഡ്രസ്സിലാണ് പുതിയ വെറൈറ്റി ഡിസൈനുകളൊക്കെ വരുന്നത് നമ്മൾ കുട്ടികളുടെ ഔട്ട്ഫിറ്റ്സിലാണ്. അപ്പോൾ ആ ഓരോ ഡിസൈന് കൂടുന്നതിനനുസരിച്ച് നമുക്ക് 50-100 രൂപയൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ പട്ടുപാവാടയിലായാലും ഇപ്പോൾ പണ്ടത്തെ നമ്മുടെ ആ ഒരു നോർമൽ പട്ടുപാവാട ഇപ്പോൾ ആർക്കും വേണ്ട. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനുകൾ വരുന്ന പട്ടുപാവാടകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് 400 രൂപ മുതൽ സ്റ്റാർട്ടിങ് വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഓരോ ഡിസൈൻ കൂടുന്നതിനനുസരിച്ച് നമുക്ക് റേറ്റ് കൂട്ടും ചെയ്യാം. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സിലായിരിക്കില്ലേ നമ്മൾ എത്രത്തോളം ഭംഗി കൂട്ടാൻ പറ്റുമോ അതൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പോൾ ഇതുപോലുള്ള ബർത്ത്ഡേ ഔട്ട്ഫിറ്റ്സ്, പാർട്ടി വെയേഴ്സിനൊക്കെ നമുക്ക് 1000 രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. ഈ ഒരു നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല വർക്ക് ചെയ്തെടുക്കാനുണ്ട്. ഇതുപോലെ ഫോട്ടോസൊക്കെ കാണിച്ചിട്ട് നമ്മുടെ അടുത്തേക്കും പല കസ്റ്റമറും വരുന്നുണ്ടാവില്ലേ, ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കഴിവിനും കോൺഫിഡൻസിനും അനുസരിച്ച് നമ്മൾ തന്നെ ഒരു ചാർജ് ഫിക്സ് ചെയ്തിട്ട് പറയണം കേട്ടോ. ഇനി 10 20 കുറച്ചിട്ടാണെങ്കിലും നമ്മൾ തന്നെ അത് പറയുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് തന്നെ വർദ്ധിക്കാൻ അത് സഹായിക്കും. അപ്പോൾ ഞാനിത് കസ്റ്റമർ തന്നിട്ടുള്ള റെഫറൻസ് പിക്കിൽ നിന്നും ചെയ്തിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. ഇതായിരുന്നു എനിക്ക് കസ്റ്റമർ തന്നിട്ടുള്ള റെഫറൻസ് പിക്ക്. അപ്പോൾ ഞാൻ മാക്സിമം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഔട്ട്ഫിറ്റിന് നിങ്ങളാണെങ്കിൽ എത്ര ചാർജ് ഈടാക്കുമെന്ന് കമൻസ് ആയിട്ടൊന്ന് അറിയിക്കണേ. കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching. Bye bye.